ഞാനിത് മാസ്റ്റർബേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ചെയ്തത് സാധാരണ ഫിംഗ വിരൽ കൊണ്ടല്ല, ഞാൻ വാട്ടർ ജെറ്റ്, അതിനെ പറ്റി ഞാൻ പറയുന്നില്ല, എന്തോട്ടെ. അങ്ങനെ ഒരു നയൻത്തിലെത്തുമ്പോഴാണ് ഞാൻ സെക്സ് എന്നുള്ളൊരു കാര്യം, ഇത് ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഓർഗനാണ് എന്നുള്ളൊരു ചിന്തയ്ക്ക് എനിക്ക് വന്നു തുടങ്ങിയത്. അപ്പോൾ എൻ്റെ ഇവിടെ ഈ ഏരിയ കുറച്ച് ലൈറ്റ് ഒരു ഡാർക്ക്, മീൻസ് ഞാൻ ഒരു ഇരുനിറമുള്ള ആളാണ്. പിന്നെ ഈ ഏരിയ പ്രത്യേകിച്ച് കുറച്ചുകൂടെ ഡാർക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കരിവാളിച്ച് പോയതായിരിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞതോടുകൂടി എനിക്ക് ഭയങ്കര ഇൻസെക്യൂരിറ്റീസ് ആയി. ഇത് പൊതുവേ ഈ ഏരിയ എല്ലാവർക്കും ലൈറ്റർ ഷെയ്ഡാണ്. ഇപ്പോൾ വൈറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് പിങ്കിഷ്, അല്ലെങ്കിൽ ഇരുനിറക്കാർക്ക് ഡാർക്ക് ബ്ലാക്ക് ഒക്കെ ആയിരിക്കും. അപ്പൊ എനിക്കറിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചത് ഇനി ഇനി ഞാൻ കല്യാണത്തിനേ പറ്റൂല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവനവന്റെ ബോഡി അവനവന്റെ ഭർത്താവിനുള്ളതാണല്ലോ. അങ്ങനെ ഞാൻ ഭയങ്കര പ്രശ്നങ്ങളിലൂടെയാണ് ഞാൻ കല്യാണത്തിലേക്ക് ചെന്നത്. പക്ഷെ എൻ്റെ പാർട്ട്ണർ നല്ലൊരു, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു മനുഷ്യനാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാനിങ്ങനെ ഇങ്ങനെ ഞങ്ങൾ ഇന്റിമേറ്റ് ആയി, പക്ഷെ എനിക്ക് ഇങ്ങനെ ഓപ്പൺ ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏഴ് മാസം ഞങ്ങൾ നിക്കാഹ് ഫസ്റ്റ് ചെയ്തു, അതായത് കല്യാണം തന്നെ. പക്ഷെ ഞങ്ങൾ ഏഴ് മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഞങ്ങൾ മാരീഡ് ലൈഫിലേക്ക് കടക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ പാർട്ട്ണറോട് പറഞ്ഞു. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ മൂപ്പർക്ക് പ്രശ്നമൊന്നും പറഞ്ഞില്ല. അപ്പോൾ എന്നോട് പറഞ്ഞത് പക്ക നോർമലായ ഒരു പ്രശ്നമില്ല, ഇങ്ങനെ കൺസേൺ ആവണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ അദ്ദേഹം എന്നോട് ഇങ്ങനെ പറയാറുണ്ട്, അങ്ങനെ സ്ക്വേർട്ടിങ് എന്നുള്ള സംഗതി ഉണ്ട്, ഫീമെയിൽ ഇജാക്കുലേഷൻ ആണ്, അതൊക്കെ നിനക്ക് ട്രൈ ചെയ്തൂടെ അങ്ങനെയൊക്കെ പറയും. അപ്പം ഞാൻ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറും മിത്താണ്, അതൊക്കെ ആരൊക്കെ പറയുന്നതാണ്, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞു ഞാൻ. പക്ഷെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഞാൻ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ചുകൂടെ എന്നെ പറ്റി എനിക്ക് എന്നെ എൻ്റെ ബോഡിനെ പറ്റിയിട്ട് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി. എൻ്റെ പ്രസവമൊക്കെ എനിക്ക് കംഫർട്ടബിളി ഞാൻ പ്രസവിച്ചു, എല്ലാവരും പറഞ്ഞ പോലെ ഒന്നും അല്ലാതെ സിമ്പിളായിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര എന്നെ പറ്റി ഭയങ്കര കോൺഫിഡൻസ് ആയി, എൻ്റെ ബോഡിനെ പറ്റി എനിക്ക് ഭയങ്കര മതിപ്പായി. അങ്ങനെ ഇരിക്കെ ഞാൻ സ്ക്വേർട്ടിങ് പ്രാക്ടീസ് ചെയ്തു. ഞാൻ ഇംഗ്ലീഷ് വായിച്ചിട്ട് അത് ആണ് ചെയ്തത്. അപ്പം എനിക്കത് ഭയങ്കര വലിയൊരു അച്ചീവ്മെന്റ് ആയി എൻ്റെ ലൈഫിൽ ഭയങ്കര. പിന്നെ അതിനുശേഷം എനിക്കൊരിക്കലും ഞങ്ങൾ സെക്സ് സെക്സ് ലൈഫിൻ്റെ ഇടയിൽ ഡ്രൈ ആയി പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനിതൊന്നും ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ ആഗ്രഹിക്കുന്ന ആളല്ല. പക്ഷേ എന്താ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ അത് എനിക്ക് ഉണ്ടാക്കിയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ഭയങ്കരമാണ്. ഞങ്ങളുടെ പ്രണയത്തിനെ അത് കൂടുതൽ ഇന്റിമേറ്റ് ആക്കി. എട്ട് വർഷമായി ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴും ഞങ്ങൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്ന അതേ സന്തോഷമാണ് എനിക്കുള്ളത്. അതേപോലെ തന്നെ പറയാനുള്ളത്, എനിക്ക് ഹൈമൻ എന്ന് പറയുന്ന നമ്മളെ ചന്യാകർമ്മം, ഛെ സോറി കന്യാചർമ്മം, അത് എനിക്കില്ലായിരുന്നു. ഇല്ലായിരുന്നു എന്ന് മനസ്സിലാവും എന്താണെന്ന് വെച്ചാൽ ഞാൻ നന്നായിട്ട് സൈക്കിൾ ചെയ്യും, നന്നായിട്ട് ഞാൻ ഒരുപാട് ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുന്ന ആളാണ്. അപ്പോൾ എനിക്കത് ഓൾമോസ്റ്റ് ഇല്ലായിരുന്നു എന്ന് തന്നെ തോന്നുന്നത്. അപ്പം എൻ്റെ ഫസ്റ്റ് ഇന്റർകോഴ്സിൽ ഈ പറഞ്ഞിട്ടുള്ള വലിയ ഈ ഡ്രാമ, ബ്ലീഡിങ്, പെയിൻ അതൊന്നും എനിക്കില്ലായിരുന്നു. ചെറിയ രീതിയിലുള്ള ഒരു പെയിൻ ഉണ്ടായിരുന്നെങ്കിൽ കൂടെ ഞാൻ എൻ്റെ പാർട്ട്ണറുടെ കൂടെ തന്നെയാണ്. ഞാൻ ഞാൻ വിർജിൻ ആയിരുന്നു. അപ്പോൾ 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 അതൊന്നും എൻ്റെ ഹസ്ബൻഡ് മൈൻഡ് ചെയ്തിട്ടേ ഇല്ല. നേരെ മറിച്ചിട്ട് വേറൊരാളായിരുന്നെങ്കിൽ അവരിത് പറയുകയും എന്നെ പറ്റിയിട്ട് അപവാദങ്ങൾ പറയാനൊക്കെ സാധ്യത ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. കുറേ ആണുങ്ങളുടെ ഫാന്റസിയാണ് ഒരു പെണ്ണിൻ്റെ വിർജിനിറ്റി ബ്രേക്ക് ചെയ്യുമ്പോൾ അവൾ ബ്ലീഡ് ചെയ്യണം അങ്ങനെയൊക്കെ. അപ്പം ഞാൻ മെന്റലി ആൻഡ് ഫിസിക്കലി ഞാൻ വിർജിനായിട്ട് തന്നെ ചെന്നത്. പക്ഷെ അപ്പോഴും ഞാൻ എപ്പോൾ വേണമെങ്കിലും എന്നെ ഒരു കൾപ്രിറ്റ് ആക്കാവുന്ന ഒരു സിറ്റുവേഷനിലുള്ള സൊസൈറ്റിയിലാണ്. അപ്പോൾ അതിന് ഞാൻ കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ പാർട്ട്ണറോടാണ്. അപ്പോൾ ഇത്തരത്തിൽ ഞാൻ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഇൻസെക്യൂരിറ്റീസിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഇത്രയും പോസിറ്റീവായിട്ട് എനിക്ക് സംസാരിക്കാൻ കഴിയുന്നത് എൻ്റെ പാർട്ട്ണർ വളരെ പോസിറ്റീവായിട്ടുള്ള ആളായതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറയുന്നത് അവരെ നിങ്ങൾ എന്നൊന്നും പറയാതെ നമ്മളെല്ലാവരും ഇതിന്റെ വിക്ടിംസ് ആണ്, എല്ലാവരും നമ്മൾ ഒന്നിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്.
ഈ പറഞ്ഞതുപോലെ തന്നെ എനിക്കും പറയാം, മാസ്റ്റർബേഷൻ. ഞാനും ആദ്യമായിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അപ്പൊ ഞാൻ പഠിച്ചത് കുറച്ചൊരു ഒരു കോൺവെന്റ് അങ്ങനത്തെ ഒരു സ്കൂളിലാണ്. അപ്പൊ അവിടെയൊക്കെ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് തരും. എന്നിട്ട് അവർ പറയുന്നത് മാസ്റ്റർബേഷൻ പാപമാണെന്നൊക്കെയാണ്. അപ്പൊ ഞാനും വിചാരിച്ചായിരുന്നു ഞാൻ കുറച്ചു കാലം ഞാൻ ഭയങ്കര പാപിയാണെന്ന്. പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. പിന്നെ ഭയങ്കര ടെൻഷനായിപ്പോയി, കാരണം ഞാൻ എന്തോ പാപം ചെയ്തല്ലോ. കാരണം പാപബോധം അങ്ങനത്തെ ഒരു സാധനം അതങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. നമ്മൾ സൈക്കോളജിക്കലി നമുക്ക് അങ്ങനെ ഒരു സാധനം വർക്ക് ചെയ്യുമല്ലോ. പിന്നെ ആ ഒരു പ്രായമാണ്, ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് ആ ഒരു പ്രായമാണ്. ആ സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു മെന്റൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഭയങ്കര ആ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ആ സമയത്ത് ഞാൻ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ട്. കാരണം പാപം ചെയ്തല്ലോ, പാപിയായല്ലോ, മാസ്റ്റർബേറ്റ് ചെയ്തല്ലോ. പിന്നെ ആ ഒരു സ്റ്റിഗ് ആ ഒരു സാധനമൊക്കെ മാറിയെടുക്കാനായിട്ട് ഒരുപാട് സമയം വേണ്ടി വന്നു. ഇത് തന്നെ ഇത് ഇതേപോലത്തെ പ്രശ്നം എല്ലാ ഇപ്പൊ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും അനുഭവിക്കുന്നുണ്ട്. കാരണം ആമ്പിള്ളേരോട് ഇത് തന്നെയാണ് പറയുന്നത് മാസ്റ്റർബേറ്റ് ചെയ്തത് പാപമാണെന്ന്. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മളിങ്ങനെ തുറന്ന് പറഞ്ഞ് ഇതൊക്കെ നോർമലായിട്ട് എടുക്കാനായിട്ട് എത്രയോ സമയം എടുത്തു എന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ, ഇതിപ്പം പാപമാണെന്ന് മുമ്പ് മനസ്സിലാക്കുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് വരെ മനസ്സിലാക്കിയിട്ടില്ലേനു. അതാണ് രസം. ലൈക്ക് ഇപ്പോഴാണല്ലോ ഇതിനെ കുറിച്ച് അറിയുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതിനെപ്പറ്റി അറിയാത്ത കുറെ പേര് ഇപ്പോഴും ഉണ്ട്. അല്ലെങ്കിൽ അതെങ്ങനെയാ ചെയ്യുക കേട്ടിട്ടുണ്ട് എന്നല്ലാതെ ചിലരുടെ വിചാരം അത് മെന്നിന് മാത്രമേ മാസ്റ്റർബേഷൻ ഉള്ളൂ, നമുക്കില്ല എന്നുള്ള.
വഫ, ഞാനിത് തുടക്കത്തിലേ പറഞ്ഞായിരുന്നു, ഒരു സ്റ്റോറി അത് തുടങ്ങുമ്പോ വരണം. ഞാൻ എന്തുകൊണ്ടാണ് ഈ ഗ്രൂപ്പ് ഇട്ടതെന്നും എന്താണ് അതിന് പിന്നിലുള്ള സ്റ്റോറി എന്നും പറഞ്ഞു വന്നപ്പോ ഞാനത് പറഞ്ഞായിരുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് കേൾക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലൊക്കെ എഫ് ബി എടുത്ത് ഈ ആൻഡ്രോയിഡ് ഫോൺ കിട്ടി, അതിലൂടെയാണ് ഇതിലേക്കൊക്കെ എത്തുന്നത്.
അതെ.
അപ്പോ കാണുമ്പോഴാണ് ഇത് സാധ്യമാകുമെന്നും ഈ വൈബ്രേറ്ററിനെ കുറിച്ചിട്ടും മാസ്റ്റർബേഷനെ കുറിച്ചിട്ടും ഒക്കെ അറിയുന്നതും ഡോക്ടറോട് പോയി ചോദിക്കുന്നതും ഡോക്ടർ ഉപദേശം തരുന്നതും എന്ന് തുടങ്ങി. അങ്ങനെ എന്റെ മുപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് ആദ്യമായിട്ട് ഈ മാസ്റ്റർബേഷൻ എന്ന് പറയുന്ന സാധനത്തിന് ഞാൻ ട്രൈ ചെയ്യുന്നത്. വീണ്ടും മാസങ്ങളോളം കണ്ടി അപ്പോ രണ്ടു ദിവസം നോക്കും, ഉം എനിക്ക് ഒരു തേങ്ങയും വരുന്നില്ല. അപ്പൊ ഞാൻ ഡോക്ടറോട് വീണ്ടും പോയി ചോദിക്കും, എനിക്കിനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എനിക്ക് എന്റെ ബോഡീനെ കുറിച്ചിട്ട് ഭയങ്കര കൺഫ്യൂഷൻ, ഇനി ഞാൻ വല്ല അസെക്ഷൽ ആയിട്ടുള്ള ജീവിയാണോ, ഇനി എനിക്കിതൊന്നും സാധ്യമാവില്ലാത്തതാണോ എന്ന് തുടങ്ങി ഭയങ്കര ടെൻഷൻ. എന്നിട്ട് പിന്നെ ഡോക്ടർ അത് അങ്ങനെയല്ല ആശ, അത് നമ്മൾ തന്നെ കുറേ നാൾ ട്രൈ ചെയ്യുന്ന, അപ്പോൾ അത് നമുക്ക് ഒരു പൊസിഷൻ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, അപ്പോ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്നിട്ടല്ല ആ കഥ വായിക്കൂ ഈ കഥ വായിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ആരും നിങ്ങൾ ആരോടും പറയില്ല ഈ പറയാവേ.
എനിക്ക് സത്യത്തിൽ തെറി പറയുന്നത് കേൾക്കുന്നതോ ഞാൻ തെറി പറയാറോ ഇല്ലാത്ത ഒരാളാണ്. എനിക്ക് കേൾക്കുന്ന എന്നെ അടിച്ചാൽ പോലും എനിക്ക് അത്രയും വിഷമമില്ല. പക്ഷെ മുഖത്ത് നോക്കി തെറി പറയുന്നത് എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നോർമലി ഞാൻ സംസാരിക്കുമ്പോൾ ഇതൊന്നും ഇത്തരം വേർഡുകളൊന്നും വരില്ല എന്നറിയാവുന്നത് കൊണ്ട് അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു കമ്പിക്കഥ വായിക്കുമ്പോൾ അതിനകത്ത് തെറി ഉണ്ടാവും, ആശയ്ക്ക് ബുദ്ധിമുട്ടാവും എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്തരം സ്റ്റോറികൾ സ്കിപ്പ് ചെയ്യുക, അപ്പോൾ സംസാരങ്ങളൊന്നുമില്ലാത്ത കഥ എടുത്ത് വായിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ഒരു ക്യൂരിയോസിറ്റിക്ക് എനിക്ക് മറ്റുള്ള കഥകളൊന്നും വായിച്ചിട്ടൊന്നും തോന്നുന്നില്ല. ഓക്കെ, ഇനി എന്ത് കോപ്പയിലാവട്ടെ മറ്റേതെടുക്കാന്ന് ഓർത്തിട്ട് തെറി ഒക്കെ വരുന്ന കോൺവെർസേഷൻ ഉള്ളത് ഞാനിങ്ങനെ നോക്കി. അപ്പൊ അത് എടുത്ത് വായിച്ചപ്പോ ഞാൻ പറയട്ടെ, ആരോടും പറയണ്ട കേട്ടോ, എനിക്ക് ആ തെറിയുള്ള സ്റ്റോറിയൊക്കെ വായിച്ചപ്പോഴാണ്
ആരോടും പറയത്തില്ല, ധൈര്യമായിട്ട് പറ.
ആരും കേൾക്കൂല, രണ്ടായിരം പേര്.
ഓക്കെ ആ
ഇല്ല ഇല്ല ഇല്ല, പറയില്ല പറയില്ല.
ഓക്കെ ഓക്കെ ആ തെറിയുള്ള സ്റ്റോറിയൊക്കെ വായിച്ചപ്പോഴാണ് എനിക്ക് തലയിലൊക്കെ ഒരു മിന്നാമിന്നിയൊക്കെ കത്താൻ തുടങ്ങിയത്. ഏ ആഹാ, അപ്പൊ ഇതാണോ ക്ലിക്ക് ആവുന്നത് എന്നുള്ള രീതിയിൽ വന്നിട്ട് ആദ്യമായിട്ട് എനിക്ക് മാസ്റ്റർബേഷൻ എന്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ സാധ്യമാവുന്നത് ആ തെറിയുള്ള സ്റ്റോറി വായിച്ചിട്ടാണ്. എന്തായിരിക്കും അതിന്റെ ഒരു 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 ഇത് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
തെറീന്ന് വെച്ചാ എന്താ ഉദ്ദേശിക്കുന്നത്?
തെറി മീൻസ് എന്താ, എന്ത് മീൻസ് എന്ത് കൈൻഡ് ഓഫ് തെറി? ലൈക്ക് ഒരു പെണ്ണും ആണും ഇരിക്കുമ്പോ അങ്ങനെ പറയുന്നതോ?
ആ, അതായത് അവരുടെ
സോ സിമ്പിൾ.
ചേച്ചി ചേച്ചി തെറിയെന്ന് ഉദ്ദേശിച്ചത് സെക്സ്
നിങ്ങളുടെ താല്പര്യം ആ വേദിയിലേക്കാണ്.
Dirty talk,
അതുകൊണ്ട്
ഓറിയൻസിനെ പച്ചയ്ക്ക് describe ചെയ്യുന്നതല്ലേ?
dirty talk, dirty talk, dirty talk എന്നാണ് പറയാ.
അത് അത് അങ്ങനെയല്ല.
ആ അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, അതായത് എന്താ പറയാ ഇപ്പൊ ഈശ്വര അതൊക്കെ ഇവിടെ നിന്ന് പറയാൻ പറ്റും.
അല്ല, ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള കഥ വായിച്ചതല്ലേ?
ഓക്കെ, അവയവങ്ങളെ കുറിച്ചിട്ട്
വളരെ സിമ്പിൾ ആണ് ആശ. നിങ്ങളുടെ താല്പര്യങ്ങൾ ആ രീതിയിലേക്ക് ഉണ്ട് എന്നുള്ളത് കാണിച്ചു തരുന്നു, അത്രേ ഉള്ളൂ.
ഏ
നിങ്ങൾക്ക് അതിൽ സംതൃപ്തി നേടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു തലത്തിലേക്കും കൂടിയും ആ, എത്തിപ്പെടാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് അർത്ഥം.
ഉം. ആ അതായത് നമ്മുടെ വജൈനേനെ പീനസിനെയൊക്കെ
അല്ലാതെ മറ്റൊരു അതിന് മോശമായ വശങ്ങളൊന്നുമില്ല, നല്ല നല്ല വശങ്ങൾ തന്നെ ഉള്ളൂ.
ഓക്കെ, നമ്മുടെ വജൈനേനെയും പീനസിനെയൊക്കെ തെറി വേർഡ് ഉപയോഗിച്ചിട്ട്
അതായത് നമ്മുടെ സെക്ഷൽ ആണുങ്ങളുടെ സെക്ഷൽ ഓർഗൻസിനെ.
ചേച്ചി അത് ഞാൻ പറയട്ടെ, അത് നമുക്ക് തോന്നുന്നത് എന്താണെന്നറിയോ?
പറയുന്നതാണ് ഞാൻ പറഞ്ഞത്. ഉം, ഉം.
അത് നമുക്ക് തെറിയാണ്, തെറിയായിട്ട് നമ്മൾ ശീലിച്ചത് കൊണ്ടല്ലേ. അതായത് ഇപ്പൊ വജൈന അല്ലെങ്കിൽ പെനസ് എന്ന് പറയുന്നത് എങ്ങനെയാണ് തെറിയാവുന്നത്?
ആ അതൊക്കെ
അതിന്റെ മലയാളം എങ്ങനെയാണ് തെറി? അത് തെറിയല്ല, അത് നമ്മൾ വേറൊരാ
അല്ല, ആ, ഞാൻ വിചാരിച്ച തെറിന്ന് വിചാരിച്ച തെറിന്ന് വിചാരിച്ചപ്പോ ഞാൻ വിചാരിച്ചു പട്ടി തെണ്ടി അ- അതായിരിക്കും.
ആ ഓക്കെ. ഓ എ-
അല്ല, എ- എനിക്കത് പറഞ്ഞപ്പോഴേ മനസ്സിലായി. അതിപ്പോ ഏഹ്, ഞാ- ഇ- ഇത് ഇപ്പൊ വജൈനനെ അല്ലെങ്കിൽ വജൈനനെ പറ്റി പറയും. ഇപ്പൊ ക്ല- ക്ല- ഏഹ്, അയ്യോ അതിന്റെ സംസ്കൃത മലയാളം ഉണ്ടല്ലോ, വജൈന എന്നുള്ളതിന്റെ ആ, യോനി.
യോനി യോനി.
അതിനെ പച്ച മലയാളത്തിൽ നമ്മൾ പറയുന്നു. അത് തെറിയല്ലല്ലോ, അത് സാധാ ഒരു വാക്കല്ലേ, കൈ കാലെന്ന് പറയുന്ന പോലെ തന്നെയല്ലേ, അല്ലാതെ അത്
അല്ല, ആ
നിങ്ങൾക്ക്
തെറിയല്ലല്ലോ.
ഡിസ്കഷൻ പിന്നെ അത് ഡെറഗേറ്ററി ആണ് യൂസ് ചെയ്യുന്നത്.
ശരിക്കും ഞാൻ പറഞ്ഞത് ഇപ്പോഴും ആർക്കും മനസ്സിലായില്ലാന്ന് തോന്നുന്നു.
അത്
അലീന, വജീന എന്നോ യോനിന്നോ ഒന്നും അല്ല അവിടെ എഴുതുക. സി, നമ്മളെ ഈ സ്ത്രീകളെയൊക്കെ തെറി വിളിക്കാൻ ഉപയോഗിക്കുമ്പോ പുരുഷന്മാര് പറയുന്ന കുറെ വേർഡുകളില്ലേ? ആ ഇനി കുട്ടികളോട് ഞാൻ അത് തന്നെ
അത് മനസ്സിലായി ചേച്ചി. അതെന്താന്ന് വെച്ചാൽ
ആശ ചേച്ചി
അതന്നെ
കാല കാലങ്ങളായിട്ടുള്ള സോഷ്യൽ സ്റ്റിഗ്മ കാരണം, അതായത്
എന്താ പറയണ അതിനെ തെറിയായിട്ട് കാണണ്ടാന്ന്.
അത് അത്
ഉം ഓക്കെ.
കാലങ്ങളായിട്ടുള്ള സോഷ്യൽ സ്റ്റിഗ് ആ ഒരു ബുദ്ധിമുട്ട് കാരണമാണ്.
കൂടുതലും ഡെറഗേറ്ററി ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് അത് വേണമെങ്കിൽ തെറി തന്നെ നമുക്ക് കൺസിഡർ ചെയ്യാം.
ആ,
അത് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ടെർമിനോളജി ആയിട്ട് ഏഹ് പിന്നെ അല്ല കൂടുതലും യൂസ് ചെയ്യുന്നത്.
ഉം.
നമ്മളതിൽ കൂടുതൽ അക്വൈന്റഡ് ആകുമ്പോൾ നമുക്കത് നോർമൽ ആവുമെങ്കിൽ കൂടെ ഈ പദങ്ങളൊക്കെ തന്നെ ഇവർ ഈ ഒരു ഈ ഒരു ഇതിനെ മാത്രമല്ല ഇവര് പല രീതിയിലും ഇതിനെ.
ആ അല്ല, ഞാൻ പറഞ്ഞത് എന്നാന്ന് വെച്ചാല് നോർമലി നമ്മളോട് നമ്മുടെ പോസ്റ്റിനകത്തൊക്കെ വന്നിട്ട് അത്തരം വേർഡുകളൊക്കെ യൂസ് ചെയ്യുമ്പോ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യൂലോ. ഏ
അതല്ല അതല്ല ചേച്ചി, എനിക്ക് ചോദിക്കാ അതെന്താന്ന് വെച്ചാൽ നമ്മളിപ്പോ അത് എന്തോ പബ്ലിക്കായിട്ട് പറയാത്തേന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കാലങ്ങളായിട്ട് നമ്മൾ ആ അത് നമ്മളെ ശീലി അതൊരു സ്റ്റിഗ്മയാണ്, ഒരു ഒരു സമൂ ഒരു പ്രശ്നമാണത്.
ഉം.
പക്ഷെ ആ ആ കുട്ടി ഇതൊക്കെ പച്ചയ്ക്ക് തുറന്ന് എഴുതുന്നുണ്ട്. കാരണം നമ്മൾക്ക് പലപ്പോഴും ഇപ്പൊ എസ് വലിയ രണ്ട് രണ്ട് പേജ് മൂന്ന് പേജ് എസ് എഴുതിയാലും ഇപ്പോഴും ആ വാക്കൊന്ന് പബ്ലിക്കായിട്ട് പറയാൻ നമ്മുടെ മുട്ട് വിറയ്ക്കും.
സത്യം സത്യം.
അതാണ് നമ്മുടെ പ്രശ്നം.
ആ അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മളോടിപ്പോ ഉം, സാധാരണ ഇപ്പൊ ഞാനൊക്കെ ഇത്തരം വിഷയങ്ങൾ എഴുതുന്നു എഴുതുമ്പോ, അതായത് പൊതുബോധത്തിന് ഓപ്പോസിറ്റ് എന്ന് എഴുതുമ്പോ അതിന് താഴെ വന്നിട്ട് നിനക്ക് എന്തിന്റെ ഉം, പൂ മ ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ തെറി വിളിക്കുമ്പോ ഭയങ്കര സങ്കടം വരും. ആ കമന്റ് മറ്റാരും വായിക്കുന്നതിന് മുന്നേ അത് ഡിലീറ്റ് ചെയ്ത് കളയുന്ന ഒരു സ്വഭാവമൊക്കെ എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പൊ കുറച്ച് കുറവുണ്ട്. അപ്പോ ആ ആ സമയത്ത് ആ തെറി ഉൾക്കൊള്ളാൻ പറ്റില്ലെങ്കിൽ കൂടിയും ഉം, ഞാൻ പറഞ്ഞല്ലോ, ഈ ഇതൊക്കെ വായിച്ച് ഏഹ് എന്റെ ഒരു ഏഹ് സന്തോഷം കണ്ടെത്തുന്ന ഒരു ഏരിയ വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഇടയിലൂടെ ഈ തെറി വരുമ്പോ അപ്പൊ എനിക്കൊരു കുഴപ്പമില്ല. അതെന്താന്ന് എനിക്ക് മനസ്സിലാവാത്തതെന്നാണ് ഞാൻ പറഞ്ഞത്.
അത് എനിക്ക് തോന്നുന്നത് അതാണ്. കാരണം എന്താന്ന് വെച്ചാൽ അതൊരു തെറിയല്ല. കാരണം നമ്മൾ സെക്സ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആ, ആ, ശരീരത്തിന്റെ ഭാഗങ്ങളാണ്. അത് പിന്നെ കാൽപ്പനികവൽക്കരിച്ച യോനി അല്ലെങ്കിൽ ഇതൊന്നും പറ- അത് നമ്മൾ സാധാരണ ഉപയോഗിക്കാത്ത വാക്കുകളായതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നൂല. കാരണം അതേ അതേ അതിലൂടെയാണ് നമ്മൾ സെക്സ് ആസ്വദിക്കുന്നത്. അത് അത് അതുകൊണ്ടാണ് നമുക്കത് പറയുന്നത്. പിന്നെ അതെന്ന് പറഞ്ഞാൽ തെറിയായിട്ട് ഉപയോഗിച്ച് ഉപയോഗിച്ച് അങ്ങനെ ഉപയോഗിച്ച് പോയത് കൊണ്ടാണ്.
ആ, പിന്നെ ഉണ്ടല്ലോ
അതിപ്പോ ഞാൻ ഈ പറയുന്ന
ലീന,
അനില,
പോലെ കയ്യ് കാല് എന്നുള്ളത് തെറിയാണെന്ന് ഉപയോഗിച്ച്.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ ഒരു കാര്യം പറഞ്ഞോട്ടെ ഈ കാര്യത്തെ ബേസ് ചെയ്തിട്ട്. ആ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്നാ ചെയ്യുന്ന വെച്ചാൽ ഞാൻ കോൺവെർസേഷൻ ഉള്ളത് മാത്രം എടുക്കും. ആ പറ ഫർസാന.
ഓക്കെ, ഞാൻ അതൊന്ന് പറഞ്ഞോട്ടെ. അത് ആ ഈ പറഞ്ഞ വാക്കുകളെല്ലാം വളരെ ഇൻഫോർമൽ ആയിട്ടുള്ള വാക്കുകളാണ്. അപ്പൊ അത് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ പുസി ബോൾസ് എന്ന് പറയുന്നതും വളരെ ഇൻഫോർമൽ ആണ്. നമ്മള് വേദികളിൽ അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോ അത് ഉപയോഗിക്കുന്നത് വലിയ പ്രോഗ്രസീവ്നെസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമുക്ക് മലയാളത്തിൽ അതിന് വാക്കുകളുണ്ട്. നമ്മൾ നോർമലി ഉപയോഗിക്കുന്നില്ല എന്ന് കൊണ്ട് അതങ്ങനെ പോകുന്നതാണ്. ഇൻഫോർമൽ ആയിട്ടുള്ള പദങ്ങൾ അങ്ങനെ ഒരു ഭയങ്കര പ്രോഗ്രസീവ്നെസ് ആയിട്ട് കാണിച്ച് പറയുന്നതിനോടും യോജിപ്പുണ്ട്.
അല്ല, എനിക്ക് ചോദിക്കാനുള്ളത് ഏതാണ് ആ മലയാള പദം എന്നാണ്. മലയ അതായത് നമുക്കിതിനെ ഫോർമലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മലയാള പദം ഏതാണ്? സംസ്കൃതമല്ല ഞാൻ ഉദ്ദേശിച്ചത്, മലയാള പദം ഏതാണ്?
അങ്ങനെയാണെങ്കിൽ മലയാളത്തില് മലയാളത്തില് യോനി വൃഷണം എന്ന് പറയും. അത് നമ്മള് കുറെ കുറെ വാക്കുകളൊക്കെ നമ്മൾ തമിഴിൽ നിന്നും സാൻസ്ക്രിറ്റിൽ നിന്നും ഹിന്ദിയിൽ നിന്നും അറബിക്കിൽ നിന്നൊക്കെ അഡാപ്റ്റ് ചെയ്തതാണ്. Malayalam is not a complete language or perfect language. അപ്പൊ ചില കാര്യങ്ങൾ ഇപ്പൊ നമുക്കിപ്പോ സ്വിച്ചിന് മലയാളം വൈദ്യുത നിയന്ത്രണ ഗമന നിയ ആഗമന നിയന്ത്രണ യന്ത്രം അങ്ങനെ എന്തോ ആണ്.
ഗമനാഗമനം ഗമനാഗമന ഗമനാമ ഗമന.
അങ്ങനെ എന്തോ, അതെ, എക്സാക്ട്ലി. അപ്പോ ഇൻഫോർമൽ ആയിട്ടുള്ള പദങ്ങള് ഇപ്പോ നമ്മളെ എത്ര ആണെന്ന് പറഞ്ഞാലും പബ്ലിക് പ്ലാറ്റ്ഫോംസിൽ അത്
പക്ഷെ ഫർസാന, ചെയ്യുന്നതിന്റെ ഇടയിൽ അതിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്.
അത് പേഴ്സണൽ കാര്യമല്ലേ?
അല്ല, അത് അതിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, ഓരോ വാക്കിനും ഒരു ഹിസ്റ്ററി ഉണ്ട്, എറ്റിമോളജി ഉണ്ട്.
അതായത് അതിനെ അതിനെ കുറിച്ച് സംസാരിക്കണം, ലൈക്ക് അത് പറഞ്ഞുകൊണ്ട്.
പണ്ട് ഒരു വാക്കിന്റെ അർത്ഥമല്ല ഒരു പത്ത് വർഷം കഴിഞ്ഞ പത്ത് വർഷം കഴിഞ്ഞാൽ അടിപൊളി അല്ലെങ്കിൽ വാ പോവാം അ- അങ്ങനത്തെ പ- പദങ്ങളൊക്കെ പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മൾ കംഫർട്ടബിൾ ആണ്. ഇപ്പൊ എനിക്ക് എന്ന് പറഞ്ഞാൽ ഈ പൊതുവേ ഈ ഡെറഗേറ്ററി ആയിട്ടാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾ പറയുന്ന വാക്കാണെങ്കിൽ പോർ അല്ലെങ്കിൽ അത്തരം രീതിയിലുള്ള വാക്കുകൾ എനിക്ക് പൊതുവേ ഞാൻ നമ്മൾ ഈ യൂട്യൂബിലെ ടൈറ്റിലുകളിൽ ഡെറഗേറ്ററി ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അത് ഒരു എന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്റെ അവയവത്തിന് അങ്ങനെ പറയുന്നത് എനിക്ക് അസ്വസ്ഥത ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ എന്റെ എന്റെ പാർട്ട്ണറുടെ അങ്ങനെ നമ്മൾ
അയ്യോ, അപ്പൊ ഞാൻ വേറെ ഏതോ തരത്തിലുള്ള ജീവിയാ ജീവിയാന്ന് തോന്നുന്നു കേട്ടോ.
അല്ല, തീർച്ചയായിട്ടും അങ്ങനെയല്ല, തീർച്ചയായിട്ടും അങ്ങനെയല്ല.
അല്ല അല്ല,
ഞാൻ പറഞ്ഞത് സബ്ജക്റ്റീവ് ആയിട്ടാണ്.
അതോ ഇനിയിപ്പോ എനിക്ക് വല്ല കുഴപ്പമുണ്ടോ?
അപ്പോ ഞാൻ എന്തോ ചെയ്തു എന്ന് വെച്ചാല്, ഞാൻ ഞ- അല്ല ഞാൻ ഞാൻ എനിക്കറിയാം എന്റെ പാട്ട് പാട്ടുകൾ ഇന്ന ഇന്നതാണ് എന്നുള്ളത് എനിക്ക് ഡിസ്റ്റിങ് ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ട് അറിയാം, ഡിസ്റ്റിങ്വിഷ് ചെയ്യുന്നുണ്ട്.
അബ്സല്യൂട്ട്ലി not.
ഈ പദങ്ങൾ പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചാല് നമുക്ക് ഇന്ന ഇന്ന പാട്ടുകൾ ഇന്ന ഇന്നതാണ്. അപ്പോ ലേബിയ മൈജോറ മെജോറ ലാബിയ മൈനോറ ക്ലിറ്റോറിസ്, അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇത്തരം പാർട്സ് ആയിട്ട് നമ്മൾ പഠിക്കും, പേരുകൾ ഉള്ളതുകൊണ്ട് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള മലയാള പദങ്ങൾ ഉണ്ട് എന്നാണ് എന്റെ അറിവ്. അപ്പോ ഞാൻ പക്ഷെ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഞാനും എന്റെ പാർട്ട്ണറും ഇന്നതിന് നമുക്ക് ഇന്നത് വിളിക്കാം, ഇന്നതിന് നമുക്ക് ഇന്നത് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു കോഡുണ്ട്, കോഡല്ല ഒരു വേർഡ്. അപ്പൊ ഞങ്ങൾ അത് അത് ഇന്നത് പ- അത് അതുകൊണ്ട് എനിക്കത് കൂടുതൽ കംഫർട്ടബിൾ ആണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ വാക്കുകൾ ഉപയോഗിക്കാം, വേണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കേണ്ട. പക്ഷെ ഇത് പച്ചക്ക് പറയുന്നത് പ്രോഗ്രസീവ് ആണ്. എന്താ എന്തൊക്കെ പറഞ്ഞാലും ഇത് ഒരു കോമൺ ആയിട്ടുള്ളൊരു
അല്ല, പച്ച പച്ചയ്ക്ക് പറയുന്നത് Progressive ആയതുകൊണ്ട് ആ
അല്ല, can can I say something?
ഇന്ദു
അല്ല, ഇതൊരു ഇതൊരു
ആ ഇതില് I
സംസാരിക്കട്ടെ.
പൊളിറ്റിക്സ് ആണ്.
feel the something.
പച്ചക്ക് പറയാന്നുള്ളത് ഒരു പൊളിറ്റിക്സ് ആണ്, അത് നേരാണ്.
ഇന്ദു സംസാരിക്കട്ടെ.
ഞാൻ പറയട്ടെ, നമ്മൾ ഇത്രയും സ്ത്രീകൾ ഇത്രയും നേരം ഇരുന്ന് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു.
Hello.
അതായത് സെക്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു, മാസ്റ്റർബേഷനെ നമ്മൾ ക്ലിറ്റോറിസ് എന്ന് ഉപയോഗിച്ചു, നമ്മൾ ഓർഗാസം എന്ന് ഉപയോഗിച്ചു, നമ്മൾ വെജൈന എന്ന് ഉപയോഗിച്ചു. ഇപ്പോഴും നമുക്കതിന്റെ മലയാളം പറയാം, യോനി എന്നുള്ള വാക്ക് പോലും നമ്മളിവിടെ പറഞ്ഞത് എത്ര നേരത്തിന് ശേഷമാണ്. ഇപ്പോഴും നമ്മൾ മലയാളം പറയത്തില്ല, കാരണം നമ്മുടെ മുട്ടിടിക്കും. കാരണം ഇത് അങ്ങനെയാണ്, നമ്മളെ കണ്ടീഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത് അതാണ്. നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണ്, നമ്മൾ നമ്മുടെയൊക്കെ മൊത്തത്തിൽ നമ്മുടെ ഉള്ളിലുള്ളൊരു സോഷ്യൽ സ്റ്റിഗ്മ ആ സാധനം അങ്ങനെയാണ്. കാരണം ഇത് പച്ചയ്ക്ക് പറഞ്ഞാൽ നമ്മുടെ കയ്യിന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടു
അത് മാത്രല്ല,
അല്ല അലീന,
പോകുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
എനിക്ക് തോന്നുന്നത് ഈ പാനലിൽ ഇത്രയും ധൈര്യമായിട്ട് സംസാരിച്ച ആളുകളൊക്കെ തന്നെയും ഇംഗ്ലീഷിലാണ് ഇതൊക്കെ കൂടുതലായിട്ട് അറിഞ്ഞിട്ടുള്ളത്, മലയാളത്തിലല്ല.
സമൂഹം കേൾക്കുന്നോണ്ട് മാത്രല്ല ട്ടോ.
നമ്മളെന്താണ് വായിക്കുന്നത് ആ വാക്കുകളാണ് നമുക്ക് വരിക. അപ്പൊ നമുക്ക് ബേസിക് ആയിട്ട് യോനി അല്ലെങ്കിൽ ഇപ്പൊ എന്താ പെനിസ് എന്താ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കേൾക്കുള്ളൂ. പിന്നെ നമ്മളൊക്കെ ഇംഗ്ലീഷ് വായിക്കുന്നതുകൊണ്ട് നമ്മൾ ഇത്രയും കംഫർട്ടബിൾ. അത് കാരണം അതിലത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ടേംസ് ആണ്. നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ടെർമിനോളജി മലയാളത്തിൽ അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് നമ്മളത് പറയാത്തത്. പിന്നെ ഈ പറഞ്ഞ് വരുന്ന പാരലൽ ആയിട്ടുള്ള ഇതൊക്കെ ഏത് രീതിയിലും വേണമെങ്കിൽ ഇന്റർപ്രറ്റ് ചെയ്യാവുന്നതാണ്, പലതരം മീനിങ്ങുകളുണ്ട്. അപ്പൊ നമുക്കത് പൊളിറ്റിക്കലി കറക്റ്റ്.
അല്ല, സമൂഹം കേൾക്കുമെന്ന് വിചാരിച്ചിട്ട് മാത്രമൊന്നല്ല നമ്മളങ്ങനെ പറയാത്തത്. ഇപ്പൊ എന്റെ പാർട്ട്ണർ അങ്ങനെ പറയണത് എനിക്കിഷ്ടല്ല. ഞങ്ങൾ ഞങ്ങൾ മാത്രം ഉള്ളപ്പോ പോലും അത് ഞങ്ങളുടേതായ വേർഡ്സ് ഉണ്ട്. അതല്ലാതെ ഇങ്ങനെ ഈ തെറിവാക്കുകൾ ഉപയോഗിച്ചാൽ എനിക്കെന്തോ ഇറിറ്റേഷനാണ്, എനിക്കത് ഇഷ്ടമല്ല. അതാ അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ നമ്മൾ ശീലിച്ചു പോന്നോണ്ടാണോന്ന് അറിയില്ല. സമൂഹം കേൾക്കുമെന്ന് വിചാരിച്ചിട്ട്
എക്സാക്ട്ലി.
ഞാനീ പറഞ്ഞത് ഞാൻ വളരെ പേഴ്സണൽ ആയിട്ട് പറഞ്ഞതല്ല.
മാത്രല്ല, ആരും കേൾക്കാത്തപ്പോ പോലും. ആ.
ഞാൻ പറഞ്ഞത് ഞാനിത് എൻജോയ്.
സി.